New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വഴിക്കടവ് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ പുഞ്ചക്കൊല്ലി നിവാസികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സോഷ്യൽ മീഡിയ സുരക്ഷാ ക്ലാസും നടത്തി. സമൂഹത്തിൽ ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളും ഓൺലൈൻ ലോകത്തിന്റെ അപകടങ്ങളും മനസ്സിലാക്കുന്നതിനായി നടന്ന പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
വഴിക്കടവ് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ പുഞ്ചക്കൊല്ലി നിവാസികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സോഷ്യൽ മീഡിയ ഉപയോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെ, ഓൺലൈൻ ലോകത്തിന്റെ അപകടങ്ങൾ, മൊബൈൽ ഫോൺ ഉപയോഗത്തെക്കുറിച്ചുള്ള മുൻകരുതലുകൾ എന്നിവയെക്കുറിച്ച് ക്ലാസുകൾ നടത്തി. കൂടാതെ കൗമാര പ്രണയങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ചതികളെക്കുറിച്ചും ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു. പരിപാടിയിൽ മാതാപിതാക്കളും കുട്ടികളുമടക്കം നൂറോളം പേർ പങ്കെടുത്തു. വഴിക്കടവ് സബ് ഇൻസ്പെക്ടർ അബ്ദുൽ ഹാഫിസ് ഫിർസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടം തുടരുമെന്നുള്ള സന്ദേശം പങ്കുവച്ചു. വഴിക്കടവ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരായ സൂര്യകുമാർ, പ്രദീപ് E G, Alex Kaippini, Geetha, civil excise officer Rajesh എന്നിവരാണ് ക്ലാസുകൾ എടുത്തത്. I T D P promoter Aswathy നന്ദി പ്രസംഗം നടത്തി.